ഇതേ ഒരു പോർക്ക് റോസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്കങ്ങനെയാണ്, ചില സമയത്തേ എനിക്കൊരു കൂട്ടം മാത്രം മതിയേ. ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി പോർക്ക് റോസ്റ്റോ ബീഫ് റോസ്റ്റോ അത് മാത്രം മതിയെന്നേ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്ത പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഒരു മൂന്ന് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു രണ്ട് തുടം വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു വലിയ പീസ് ഇഞ്ചിയും അതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്നര കിലോനോളം പോർക്ക് ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല പീസായിരുന്നേ. അതുപോലെ ഒരു അരമുറി നാളികേരം, പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. ഇത് രണ്ടാണ് കേട്ടോ അതിലത്തെ സ്പെഷ്യൽ കൂട്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും ഞാൻ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോർക്കിലേക്കുള്ള മസാല പൊടികൾ ചേർക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായി മിക്സാക്കിയിട്ട് കുക്കറിൽ പാകത്തിന് വിസിൽ കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇത് ഞങ്ങളുടെ തൃശ്ശൂരുകാരുടെ സ്പെഷ്യൽ പോർക്ക് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മുടെ പെരിഞ്ജീരകവും നാളികേരം ഉണ്ടല്ലോ, അത് നന്നായി മൂപ്പിച്ച് വറുത്തെടുക്കുക. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ നാളികേരമൊക്കെ നന്നായി വറുത്ത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പോർക്കിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന ആ പെരിഞ്ജീരകം ചേർക്കുക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക, പിന്നെ പച്ചമുളക് ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ നമ്മുടെ സവാള ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. സവാള നന്നായി വഴന്ന് വരുമ്പോഴേ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടോ, സവാളയ്ക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ കറിവേപ്പില ചേർക്കുക, നന്നായി വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. എരി കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കാം കേട്ടോ. നന്നായി മസാല വഴറ്റിയെടുക്കുക. പിന്നെ ഗരം മസാല ഒരു അര ടേബിൾ സ്പൂൺ ചേർക്കണം. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നാളികേരം ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകരുതേ. പോർക്കൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. പോർക്ക് ഈ മസാലയിലിട്ട് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ അത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ അത് നന്നായി റോസ്റ്റായിട്ട് വരും. ഉപ്പ് നോക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ, മറക്കല്ലേ. ആ റോസ്റ്റായി നമ്മൾ എടുക്കാറാവുമ്പോഴാണ് നമ്മുടെ ഈ മസാല ചേർത്തിട്ട് മിക്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് പച്ചമുളകും കൂടി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ മസാല ചേർത്തിട്ട് നമ്മുടെ നാളികേരം പെരിഞ്ജീരകം കേട്ടോ, ആ മസാല ചേർത്തിട്ട് നന്നായി ഈ പോർക്ക് വരട്ടിയാണ്ട് എടുക്കുക കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാലേ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഞാനേ ചോറിൻ്റെ ഒപ്പേ ഈ പോർക്ക് റോസ്റ്റ് മാത്രം കൂട്ടണുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് സവാളയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടേ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, ഷെയർ ചെയ്തോളൂ, കമൻറ്റ് പറഞ്ഞോളൂ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ thanks for watching.